ിഷയ്ക്ക് സ്തുതികരിക്കട്ട് രണ്ട് ദിനവൃത്താന്തം രണ്ടാം അധ്യായം ദേവാലയ നിർമ്മാണത്തിനൊരുക്കം കർത്താവിൻ്റെ നാമത്തിനാലയവും തനിക്ക് വേണ്ടി കൊട്ടാരവും പണിയാൻ സോളമൻ തീരുമാനിച്ചു എഴുപതിനായിരം ചുമട്ടുകാരെയും എൺപതിനായിരം കല്ലുവെട്ടുകാരെയും അവരുടെ മേൽനോട്ടം വഹിക്കാൻ മൂവായിരത്തി അറുനൂറ് പേരെയും സോളമൻ നിയമിച്ചു കയർ രാജാവായി ഹീരാമിന് സോളമൻ സന്ദേശം കൊടുത്തയച്ചു എൻ്റെ പിതാവായ ദാവീദ് രാജാവ് കൊട്ടാരം പണിതപ്പോൾ അങ്ങാണല്ലോ ദേവദാരി നൽകിയത് അതുപോലെ എനിക്കും തരിക സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കുകയും നിരന്തരമായി തിരുസാന്നിധ്യപ്പം കാഴ്ചവെക്കുകയും ഇസ്രായേൽ എന്നേക്കുമായി നിശ്ചയിച്ചിരിക്കുന്ന സാബത്തിലും അമാവാസിയിലും ദൈവമായ കർത്താവിന്റെ ഉത്സവ ദിവസങ്ങളിലും കാലത്തും വൈകുന്നേരവും ദഹനബലി അർപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി എൻ്റെ ദൈവമായ കർത്താവിന് ആലയം പണിത് പ്രതിഷ്ഠിക്കുന്നതിന് ഞാൻ ഒരുങ്ങുകയാണ് ഞങ്ങളുടെ ദൈവസകല ദേവന്മാരിലോ ശ്രേഷ്ഠനാണ് അതിനാൽ മഹത്തായ ഒരു ആലയം പണിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിനോ സ്വർഗാദി സ്വർഗത്തിന് പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കാൻ ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ് അതിനാൽ സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് ഇവ കൊണ്ടുള്ള പണിയിലും നീലം ധ്രൂമം കടും ചമപ്പ് നൂലുകളുടെ നെയ്ത്തിലും ചിത്രവേലയിലും സമർത്ഥനായ ഒരാളെ അയച്ചു തരിക യൂതായലും ജലസ്ലേമിലും നിന്ന് എൻ്റെ പിതാവ് തെരഞ്ഞെടുത്ത വിദഗ്ദ്ധ ജോലിക്കാരോടുകൂടെ അവനും ചേരട്ടെ അതിനാൽ ലെപനോനിലെ ദേവദാരുവും സരളമരവും രക്തചന്ദനവും അയച്ചു തരിക നിന്റെ മരം വെട്ടുകാർ വളരെ സമർത്ഥനാണെന്ന് എനിക്കറിയാം എൻ്റെ ജോലിക്കാരെയും അവരോടുകൂടെ നിർത്താം ബൃഹത്തും വിസ്മരണീയവുമായ ആലയമാണ് ഞാൻ പണിയാൻ ആഗ്രഹിക്കുന്നത് അതിന് വളരെയധികം തടി ആവശ്യമുണ്ട് നിന്റെ വേലക്കാരുടെ ആവശ്യത്തിന് ഇരുപതിനായിരം കോർ ഉമ്മി കളഞ്ഞ ഗോതമ്പും അത്രയും ബാർലിയും ഇരുപതിനായിരം ബത്ത് വീഞ്ഞും അത്രയും എണ്ണയും ഞാൻ തരാം തയ്യൽ രാജാവായ ഹീരാം സോളമനും മറുപടി അയച്ചു കർത്താവ് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നതിനാലാണ് അങ്ങേ അവർക്ക് രാജാവായി നിയമിച്ചത് കർത്താവിന് ആലയവും രാജാവിന് കൊട്ടാരവും പണിയാൻ വിവേകവും അറിവുമുള്ള ജ്ഞാനിയായ ഒരു മകനെ ദാവീത് രാജാവിന് നൽകി ആകാശത്തെയും ഭൂമിയേയും സൃഷ്ടിച്ച ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ബുദ്ധിമാനു സമർത്ഥനുമായ ഹൂരാമബിയെ ഞാൻ അങ്ങോട്ടേക്ക് അയക്കുന്നു അങ്ങേ അവൻ്റെ അമ്മ താൻ കോത്രജയും പിതാവ് ടയർ ദേശക്കാരനുമാണ് സ്വർണം വെള്ളിപ്പിച്ചുള്ള ഇരുമ്പ് കല്ല് തടി ഇവ കൊണ്ടുള്ള പണിയിലും നീലം ധ്രൂമം കടിച്ചവപ്പ് നൂലുകളും ചേർത്ത നേർത്ത ചണവും കൊണ്ടുള്ള നെയ്ത്തിലും എല്ലാത്തരം കുത്തുപണികളിലും അവൻ അതിവിദഗ്ധനാണ് അങ്ങയുടെയും അങ്ങയുടെ പിതാവായ ദാവീതിൻ്റെയും കരകൗശല പണിക്കാരോട് ചേർന്ന് അവനെ ഏൽപ്പിക്കുന്ന ഏത് പണിയും ചെയ്യാൻ അവൻ നിപുണനാണ് അങ്ങ് പറഞ്ഞു ഗോതമ്പും ബാർലിയും എണ്ണയും വീഞ്ഞും പ്രത്യേകർ വഴി കൊടുത്തയക്കുക ആവശ്യമുള്ളത്ര തടി ലെബനോനിൽ നിന്ന് ഞങ്ങൾ വെട്ടിത്തരാം അത് ചങ്ങാടം കെട്ടി കടൽ വഴി ജോപ്പായിലെത്തിക്കാം അവിടെ നിന്ന് ജെറുസലേമിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാമല്ലോ പിന്നീട് പിതാവായ പിതാവായതാവിതിനെ പോലെ സോളമനും ഇസ്രായേൽ ദേശത്ത് പാർക്കുന്ന വിദേശികളുടെ കണക്കെടുത്തു അവർ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ് പേർ ഉണ്ടായിരുന്നു അതിൽ എഴുപതിനായിരം പേരെ ചുമട്ടുകാരും എൺപതിനായിരം പേരെ കല്ലുവെട്ടുകാരും മൂവായിരത്തി അറുന്നൂറ് പേരെ മേൽനോട്ടക്കാരുമായി നിയമിച്ചു